എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് വടകര പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. വടകരയിൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചർ തോൽക്കും എന്ന രീതിയിലാണ് സൈബർ ഇടങ്ങളിൽ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ആദ്യം തന്നെ പറയാം, ശൈലജ ടീച്ചർ ജയിക്കാനുള്ള കാരണം, ഒന്നാമത്തെ കാരണമെന്ന് പറഞ്ഞാൽ ശൈലജ ടീച്ചർ ഉൾപ്പെടുന്ന പ്രസ്ഥാനമാണ്. രണ്ട്, ശൈലജ ടീച്ചർ എന്ന വ്യക്തിക്ക് കേരള സമൂഹത്തിലുള്ള സ്ഥാനം, ലോക മലയാളികളുടെ ഇടയിലുള്ള സ്ഥാനം, അതുതന്നെയാണ് ശൈലജ ടീച്ചർ ജയിക്കാനുള്ള ഒരേ ഒരു കാരണം. എന്നാൽ തോൽക്കാൻ പലവിധ കാരണങ്ങളുണ്ട്. നമ്മളതിനെ ലളിതമായിട്ട് കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ തന്നെ അശ്ലീല ചിത്രങ്ങളുമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് വളരെയേറെ മോശമായിട്ട് ഈ കേരളത്തിലെ ഇരുപത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളിലും ഏറ്റവും മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രചരണം ശൈലജ ടീച്ചർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും അദ്ദേഹത്തിൻ്റെ കൂടെ ഈ ഷാഫി പറഞ്ഞ പറമ്പിലിൻ്റെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി യുടെ മുഴുവൻ റോളും കൈകാര്യം ചെയ്യുന്ന ആളും കൂടെയാണ് രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം നമുക്കറിയാം, യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കുന്ന രീതിയിൽ വ്യാജ തിരിച്ചറിയൽ കാർഡൊക്കെ ഉണ്ടാക്കി അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാകുകയും ആ കേസിൽ ഉൾപ്പെട്ടവരും എല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാരും സുഹൃത്തുക്കളും ഒക്കെ തന്നെയാണ്. ആ രാഹുൽ മാങ്കൂട്ടമാണ് ഇവിടെയും ഷാഫി പറമ്പിലിന് വേണ്ടി തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത്. അയാളുടെ നേതൃത്വത്തിലുള്ള കപട കപടത കൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും നേരിടാം എന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരെ കൊണ്ടാണ് അയാൾ അവിടെ സൈബർ ഇടങ്ങൾ നിയന്ത്രിക്കുന്നത്. സൈബർ ഇടങ്ങളിൽ നമ്മൾ ഒരു പോസ്റ്റ് ഇട്ടാൽ ഷാഫിക്ക് അനുകൂലമായിട്ട് കുറെ കൂടുതൽ ലൈക്കും ഷെയറും കമൻറ്റുകളും ഒക്കെ ലഭിക്കും. കാരണം അതിനുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ചെയ്തു വച്ചിരിക്കുന്നത്. അതിൻ്റെ ഫലമാണ് k k shylaja teacher എന്ന മാന്യ വ്യക്തിക്ക് ഇന്ന് ഇത്രയേറെ അപവാദ പ്രചരണങ്ങളെ നേരിടേണ്ടി വരുന്നത്. ആദ്യം ശൈലജ ടീച്ചർ ഇതൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാണെന്നുള്ള രീതിയിൽ ആദ്യം അതിനെയൊന്നും മൈൻഡ് ചെയ്യാതിരുന്നതാണ്. എന്നാൽ അവരുടെ ചിത്രങ്ങളൊക്കെ മോർഫ് ചെയ്ത് കുടുംബയോഗങ്ങളിലും വാട്സാപ്പ് ഗ്രൂപ്പുകളും പ്രചരിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് അവർ ഇതിനെതിരെ മുന്നോട്ട് വന്നത്. കേരളത്തിലെ സാംസ്കാരിക മനസാക്ഷി മുഴുവനായിട്ട് ശൈലജ ടീച്ചറിന് ഒപ്പമുണ്ട്. എന്നാൽ ഇവർ ശൈലജ ടീച്ചർക്കെതിരെ ശൈലജ ടീച്ചറിനെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, പാലക്കാട് സീറ്റ് ബി ജെ പിക്ക് ലഭിക്കാൻ വേണ്ടി ബി ജെ പിയും ഷാഫി പറമ്പിലും തമ്മിലുള്ള അല്ലെങ്കിൽ കോൺഗ്രസും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് ഇവിടെ വ്യക്തമാണ്. കാരണം ഇവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ ഷാഫി പറമ്പിലിന് കൊടുക്കുക, ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കുക. അതോടുകൂടി തന്നെ പാലക്കാട് സീറ്റ്, കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി വന്ന പാലക്കാട് സീറ്റ്, നിയമസഭാ സീറ്റ്, അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരികയും അവിടെ കേരളത്തിൽ ബി ജെ പിക്ക് വീണ്ടും അക്കൗണ്ട് തുറക്കാനുള്ള ഒരു വഴി ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെയുള്ള ഒരു രഹസ്യ ധാരണയുടെ പുറത്താണ് ഇപ്പോൾ ശൈലജ ടീച്ചർക്കെതിരെ ഇവരെല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മോശപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ R M P R M P ഇതിനെതിരെ, ഈ ശൈലജ ടീച്ചർക്കെതിരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു രീതിയാണുള്ളത്. അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ കുറച്ച് തീവ്ര ഇടതുപക്ഷക്കാരുണ്ട്. അവരുടെ വിചാരം, തെറ്റിദ്ധരിക്കപ്പെട്ട തീവ്ര ഇടതുപക്ഷക്കാർ, അവരുടെ വിചാരം ശൈലജ ടീച്ചറിനെ ഒതുക്കാൻ വേണ്ടി കൊണ്ടിട്ടിരിക്കുന്നു, അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ ആ രീതി പറഞ്ഞ് പ്രചരിപ്പിച്ച് അവരുടെ വോട്ട് കോൺഗ്രസിലേക്ക് കൊണ്ടുവരുവാൻ, അതായത് ശൈലജ ടീച്ചർ തോ ജയിച്ചു കഴിഞ്ഞാൽ അവരെ ഒതുക്കപ്പെടും, തോറ്റു കഴിഞ്ഞാൽ ഇവിടെ തന്നെ അത് കാണും, കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രിയാനുള്ള ഒരു അവസരം കിട്ടും എന്നൊക്കെയുള്ള രീതിയിൽ കുറേ നിഷ്കളങ്കരായിട്ടുള്ള അതികഠിനമായിട്ട് കമ്മ്യൂണിസം പറയുന്ന കുറച്ച് ആൾക്കാരിലേക്ക് ഇവർ പ്രചരണം എത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ വോട്ട് തിരിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ചേർന്ന് ശൈലജ ടീച്ചറിനെ തോൽപ്പിക്കുന്ന ഒരു വഴിയിലേക്കാണ് അവർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇതിനെയെല്ലാം നേരിടാൻ ശൈലജ ടീച്ചർ എന്ന വ്യക്തിപ്രഭാവത്തിന് കഴിയും എന്നാണ് പ്രതീക്ഷ.